സതീശന്റെ പൈക്കള് കഴിഞ്ഞിക്കണ്. അപ്പൊ അവന്റെ ഒരു കമ്പനിക്കാരൻ വന്നപ്പോ നേരം വൈകിയതാണ്. അപ്പൊ ഓന് വേറെ പൈ ഓനക്കൊന്ന് പറ്റിയ പറ്റിനും വാങ്ങിക്കൊടുക്കാൻ നിൽക്കാണ്. അപ്പൊ സതീശൻ ഭയങ്കര ഉപകാരിയാണിതാ, കച്ചവടാണ്.
കച്ചവടാണ്.
ഏ അപ്പൊ പാർട്ടിക്കാരോട് നോക്കിക്കോളൂ, നിങ്ങൾക്ക് പറ്റിയ പറ്റിനെ വാങ്ങിത്തരാന്ന് പറഞ്ഞ്. അപ്പൊ ഇവിടെ വേറെയും ബൈക്കുകളുണ്ട് കേട്ടോ. ഇതവിടെ ഇങ്ങനെ ഒരു പറ്റി കച്ചവടം പറഞ്ഞോണ്ടിരിക്കുന്നുണ്ട്. സതീശൻ കൊടുത്ത പറ്റാണ്
ഞാൻ വേണമെങ്കിൽ
കണ്ടില്ല, കറന്ന് കാണിച്ചു കൊടുക്കാണ്.
ആ ബിൽഡിങ്ങിന്റെ മുകളിൽ കയറണ.
ഏഹ് ചെലപ്പോ പറയാൻ പറ്റില്ല, ഞാൻ കേറൊക്കെ ചോദിച്ചു. അത് നോക്കണ്ട നിങ്ങള്, അത് കുറച്ച്
പാകണ്ടി പാമ്പ് ചേട്ടാ
അത് കച്ചവടം വെച്ചു കൊടുത്താ നീ.
അല്ലെങ്കിൽ അത് പറഞ്ഞോ.
മൂന്നേ മുക്കാലാണ് ചോദ്യം എന്ന് പറഞ്ഞ്. സതീശന്റെ ബൈക്കുകൾ കഴിഞ്ഞിരിക്കണ്. അപ്പൊ സതീശന് കൊടുന്ന ബജ്ജ് കഴിഞ്ഞതിന് ശേഷം ഓന് വേറെ ആൾക്ക് നല്ല ബൈക്കുകളെ വേണമെന്ന് പറഞ്ഞപ്പോ സെലക്ട് ചെയ്ത് കൊടുക്കാണ്. ആയിട്ടില്ല. അതാ ആ ബജ്ജിന് ഇങ്ങനെ കച്ചവടം പറഞ്ഞോണ്ടിരിക്കണ്ട കേട്ടോ. ഇവിടെ ഒക്കെ ഉണ്ട് കേട്ടോ പൈക്കള്.
ഈ പറഞ്ഞ മൂന്ന് മണിയാണ് തടിയാണ് കറക്കാൻ സുഖം ഓസെന്ന് പറഞ്ഞ പോലെ വരും.
ഇത് മടിക്കട്ടിട്ട് ഇത് മടിക്കട്ടിട്ട് മടിക്കട്ടിട്ട്
ഇന്ന് രാവിലത്തെ മടിയല്ലേ? എന്നാ കംപ്ലീറ്റ് നാല് മണിക്ക് വിട്ടിട്ട് അവിടെ അവിടെ വിട്ടിട്ട് അടിയിൽ എനിക്കത്
ഈ പജ്ജിനും
കഴിഞ്ഞിട്ട് രാമട്ടം കൊണ്ട് ഓടുന്നില്ലടാ.
അത് വേറെ നോക്കിയേക്കാം.
ഇത് പോയിട്ട് വന്നോ?
സജിനായിട്ട് പോകുന്നുണ്ട്, കച്ചവടം ഇരിക്കണമെന്ന് അറിയില്ല കേട്ടോ. ഇതുണ്ടല്ലോ, ഇവിടെയൊക്കെ ഉണ്ട് നല്ല നല്ല ബൈക്കുകൾ കേട്ടോ.
ഞങ്ങള് പത്തിരി പതിനഞ്ച് പതിനാറൊക്കെ വാങ്ങല്ലേ?
കറന്ന് കാണിച്ചു കൊടുത്തതാണ്.
ഞാൻ പറഞ്ഞു
മുപ്പത്തയ്യായിരമാണ് ഓല് പറയണ വില കേട്ടോ ഈ ബജിന്.
നിങ്ങളെ പറ്റി കൊടുക്കില്ല, അങ്ങോട്ട് പോയിക്കോളി, മഞ്ചേരി അങ്ങോട്ട് പോയിക്കോളി, മഞ്ചേരി ഞങ്ങള് പാലക്കാട്ട് തന്നെ. നിങ്ങൾ എന്ത് പാലക്കാട്ട് കുട്ടിയെ വെള്ളത്തിലടക്കല്ലേ ഇപ്പോഴും പാലക്കാട്ടുകാരനായിട്ട് കുട്ടിയെ കൈയെടുക്കി പൈസ മേടിക്കാൻ തന്നെ പൈസയൊക്കെ നല്ല മോന് കായെടുത്ത് മേടിക്കണം. ഇതൊക്കെ മുതല് മേടിക്കും, നല്ല അന്തസ്സുള്ള മുതല് മേടിക്കണം. ഇത് കുണ്ടി തിരിക മുതല്.
വേണമെന്നൊക്കെ ചോദിച്ചിട്ടുണ്ട്.
അവനോട് പറഞ്ഞ കേൾക്കണ അവൻ.
ഉം പാലിങ്ങനെ ഔട്ടുന്ന് ഇങ്ങനെ ചോർന്നോണ്ട് കേട്ടോ. മലമന്ന്
നമ്മൾ പയ്യനോട്
മലമന്ന് ഇങ്ങനെ ചോർന്നോണ്ടിരിക്കാണ് പാല്.
ഇങ്ങനെ കറക്കാം, നമ്മള് നന്നായിട്ട് ഊമ്പിട്ട് കറക്കണ്ട, ഇങ്ങനെ കറക്കാം.
കറന്ന് കാണിച്ചു കൊടുക്കണുണ്ടല്ലോ ബജിനെ.
ഇങ്ങനെ കറന്നിട്ട് നിങ്ങള് കയ്യിൽ കൊണ്ടുപോയാൽ ശരി. പയക്കളൊക്കെ പയ്യന്നെ എന്നെ കൊണ്ട് സഹായിക്കുന്നത് രണ്ട് മൂന്നെണ്ണം വിറ്റായി, രണ്ട് മൂന്നെണ്ണം വിൽക്കാനവിടെ നിന്റെ വെക്കാണ്ടി പോ കുണ്ടി പോതാ സംസാരിച്ചു. ഞാനോ അസുഖോ
അപ്പൊ അതവിടെ ഇങ്ങനെ പൈക്കളെ പരിപാടി ഇങ്ങനെ തമർത്ത് നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അതൊരു നല്ലൊരു പൈച്ചാണ് തോന്നണം. മുപ്പത്തഞ്ച് ഉറുപ്പ്യക്കാണ് ചോദിച്ചത്. ആളെ വിളിക്കണുണ്ട്. നല്ലൊരു കറുത്ത ബജ്ജുണ്ട് കേട്ടോ. പൈക്കളെ കാണാനൊന്നും വലിയ കുഴപ്പമില്ല. എത്രത്തോളം പാലും കാര്യങ്ങളൊക്കെ.
ആ കേൾക്കുന്ന
ആ ഞാനിങ്ങനെ ചായക്ക് വന്നു.
ഇല്ല, എന്താ ആള് പോയി, ആള് പോയി. അപ്പൊ മേടിച്ചാട്ടാ. ഇത് പഴയ കമ്പനി പണിയല്ല, മുതൽ നോക്കി ഇങ്ങനെ കറന്നു നോക്കിയാ മതി. പൂക്കട വെച്ചിട്ടില്ല. ഇങ്ങനെ കറന്നു നോക്ക് പോയിക്കുട്ടി. പാല് പച്ചവെള്ളല്ല, ഇത് മറ്റേ ഓസിന് വേണ്ടിട്ട് വരുന്നതാ. പറ്റല്ല, ഒരാളെ മോക്കാരൊന്നും വിളിക്കണ്ട. പിന്നെ ഇരുപത്തി ആറിനൊക്കെ പയ്യ വാങ്ങിട്ട് വീട്ടിൽ പോയിട്ട് രണ്ടു ദിവസം കഴിഞ്ഞ് തൈരും പോലൊക്കെ വരും. ഇത് കൊണ്ടാണ് അങ്ങനത്തെ പൈസ വേറെ നിങ്ങളെ കൊണ്ടുപോയാൽ മതി. ചെറുപ്പണ്ടി കൊണ്ടുപോവുക. വേണേ കൊണ്ടുപോയി കായ് കൊടുക്കാതെ ഞാൻ വീട്ടിൽ കൊടുക്കും. ചാക്കായി ആയിട്ട് കളി കഴിഞ്ഞൊക്കെ അതേ.
സതീശിന്റെ പൈക്കൾ കഴിഞ്ഞിരിക്കണ്. അപ്പൊ ഓനിങ്ങനെ ഒന്ന് രണ്ടെണ്ണം ഓന്റെ ആൾക്കാർ വന്നപ്പോ വാങ്ങി കൊടുക്കാൻ വേണ്ടി നിൽക്കാണ്. ഓന്റെ പശുക്കളെ നോക്കിയിട്ട് വന്നതേന്ന് ഓന്റെ ആൾക്കാര്. പക്ഷെ ഓന്റെ അടുത്തപ്പോ പൈക്കള് കഴിഞ്ഞിരിക്കണ്. അപ്പൊ ഓൽക്ക് ആവശ്യമുണ്ടെന്ന് പറഞ്ഞപ്പോ നോക്കിന്ന് പറഞ്ഞാൽ അങ്ങനെ ഓരോ പൈക്കളെ കൊടുന്ന് കാണിച്ചു കൊടുക്കാണ് ഓനെ. ഉം.
എത്ര മേടിച്ചാലും നീ ജീവിതത്തില് വാങ്ങൂല. പത്തായിരത്തി അഞ്ഞൂറ് കൊടുത്തൊരു കുട്ടി വാങ്ങിയിട്ട് ഇത് വിറ്റാ ഞാൻ ഒരു പത്ത് എനിക്കറിയാം ബാബുവിനെ. ഈ പൈക്കുട്ടി അങ്ങനത്തെ പൈക്കുട്ടിയാ. വേണേ കൊണ്ട് എല്ലാവർക്കും ആക്കണ്ട വേണം.